ഹലോ, എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എ ഡേ വിത്ത് നൂറ. നൂറ എന്ന് പറയുന്നത് എൻ്റെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവളുമായിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു ഡേയിൽ എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നൊരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ കുറേ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നൂറാടെ. അപ്പോൾ കുറേ പേരെൻ്റെ അടുക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഞാൻ ഓർത്തു അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഇടാന്ന്. രാവിലെ തന്നെ എൻ്റെ കൂട്ടത്തിൽ ആൾ എഴുന്നേൽക്കും കേട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഫുഡ് കൊടുക്കണം, അതാണ് മെയിൻ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നല്ല വിഷയം ഉണ്ടാക്കും. അപ്പോൾ എഴുന്നേറ്റ ഉടനെ പുള്ളിക്കാരിക്ക് ഫുഡ് കൊടുക്കണം. ആ സമയം കൊണ്ട് ഫുഡെല്ലാം കൊടുത്തിട്ട് ഞാനൊരു കോഫി ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എൻ്റെ അടുക്ക ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ ആ സമയത്താണ് ഞാൻ അതിൻ്റെ കണ്ണും ചെവിയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം, എന്നാലേ ഉള്ളൂ നല്ല വൃത്തിക്ക് ഇരിക്കത്തുള്ളൂ. നമ്മൾ ഒരു ദിവസം ചെയ്യാനിതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ മിസ്സായി കഴിഞ്ഞാൽ ആ കണ്ണിൻ്റെ ഇടയിലുള്ള അഴുക്കൊക്കെ വന്നിട്ടിരുന്നിട്ട് അത് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അവൾക്ക് നല്ല വേദന എടുക്കുകയും ചെയ്യും. നൂറാനെ നമ്മൾ 2 months ആയപ്പോഴത്തേക്കുമാണ് വാങ്ങിയത്. ഇപ്പോൾ ഒരു 3 months ഒക്കെ ആകാറായിട്ടുണ്ട്. അപ്പോൾ അവളെ കുളിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഉള്ളത് ലിറ്റർ ബോക്സ് ക്ലീൻ ചെയ്യലാണ്. ഓൾറെഡി ഞാൻ ക്ലീൻ ചെയ്തിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയ ചെറിയ കുറച്ച് അഴുക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ സാധനം വാങ്ങിയത്, ഇതിന് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഞാൻ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പായിരുന്നു. പക്ഷേ അത് അത്ര ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷേ ഇത് ഞാൻ ടേമു ആപ്ലിക്കേഷനിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. പക്ഷേ നല്ല യൂസ്ഫുള്ളാണ്. കാരണം ചെറിയ തരികൾ വരെ അതിനകത്ത് കിട്ടും. അപ്പോൾ അതിൽ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും ഒന്നും കിടക്കത്തില്ല. പിന്നെ ആ ഒരു ലിറ്റർ ബോക്സിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ചെളികളുണ്ടാവും. അപ്പോൾ ഞാൻ അത് ഒരു ടിഷ്യൂ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുക്കും. എപ്പോഴും ക്ലീനായിട്ട് നമ്മൾ സൂക്ഷിക്കുക ഇതിൻ്റെ സാധനങ്ങൾ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ തന്നെ ഞാനത് ഗാർബേജിൽ കൊണ്ട് കളയും. ഞാൻ കാർപ്പറ്റ്സൊക്കെ കഴുകാനായിട്ട് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് അവൾക്ക് തണുപ്പടിക്കണ്ടല്ലോ എന്നോർത്ത് ഈ ഒരു ബ്ലാങ്കറ്റ് അവിടെ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവളുടെ കുറേ കളിസാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം പുള്ളിക്കാരി ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ഓടി നടന്നോളും. പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും തറയിൽ പോയി കിടക്കുക, പിന്നെ അലമ്പ് കാണിക്കുക, അത് മെയിൻ പരിപാടിയാണ്. ഇതാ കാർപ്പറ്റൊക്കെ ഓൾറെഡി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ക്ലീൻ ചെയ്തിട്ട് വേണം വിരിക്കാനായിട്ട്. അപ്പോൾ കാർപ്പറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ കാർപ്പറ്റിൽ കയറി അങ്ങ് കിടന്നോളും. 3 months ആയതുകൊണ്ട് നൂറായിക്ക് കൊടുക്കുന്നതെല്ലാം വെറ്റ് ഫുഡ് തന്നെയാണ്. പിന്നെ കുറച്ച് ഡ്രൈ ഫുഡ് വെറ്റ് ഫുഡിൻ്റെ കൂടെ മിക്സ് ആക്കി കൊടുക്കാറുണ്ട്. പക്ഷേ അത് വലിയൊരു താല്പര്യമില്ല. കൂടുതലും വെറ്റ് ഫുഡ് തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ പൂച്ചക്കുട്ടികളും എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്ട്രെസ്സ് വളരെ കുറയും. കാരണം വെച്ചാൽ ഇവരുടെ ഈ കളികളും ഇതൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഇരിക്കാം. നമുക്കെന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതങ്ങ് മറന്നേ പോവും. അപ്പോൾ ഇവള് വന്നേ പിന്നെ എപ്പോഴും ഞാൻ എവിടെ പോയാലും എൻ്റെ കൂട്ടത്തിൽ, ഇപ്പോൾ എവിടെയെങ്കിലും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ, പിന്നെ TV കാണുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കും. പിന്നെ അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ടോം ആൻഡ് ജെറിയാണ് കേട്ടോ. പിന്നെ മിസ്റ്റർ ബീനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ രണ്ട് വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടത്തിൽ ഇരുന്ന് കണ്ടോണ്ടങ്ങിരിക്കും. പിന്നെ പിന്നെ ചിലപ്പം എന്താ ടോം ആൻഡ് ജെറി ഇടുമ്പോഴത്തേക്ക് ഇതിങ്ങനെ അനങ്ങുന്നത് കാണുമ്പോഴത്തേക്ക് ഓടി ചെന്ന് ടി വിയുടെ ഫ്രണ്ടിൽ ഇരിക്കും. അവിടെ ഇരുന്നിട്ട് ടി വിയുടെ മണ്ടയിലൊക്കെ വലിഞ്ഞു കയറാനായിട്ട് നോക്കാറുണ്ട് പലപ്പോഴും. അപ്പോൾ ചെറുതായത് കൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ നമുക്ക് ടി വി ഒന്നും താഴേക്ക് എന്താ പറയുക വീണ് പോകത്തില്ല. ഓൾറെഡി എന്താ കുഞ്ഞല്ലേ, അങ്ങനെ തള്ളി വീഴ്ത്താനായിട്ടുള്ളൊരിതില്ല. ഇതാണ് ഞാൻ നൂറായിക്ക് എന്താ പറയുക അതിൻ്റെ പൂടയൊക്കെ നന്നായിട്ട് നമ്മൾ ചീകി ഡെയിലി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ ആകും. പിന്നെ ഈ ഒരു ടിഷ്യൂ ഞാൻ കാണിച്ചില്ലേ, അത് നമുക്ക് എല്ലാം ചെയ്യാം. കണ്ണ് തുടച്ചു കൊടുക്കാം, കൈ തുടയ്ക്കാം, ദേഹവും എല്ലാം തുടയ്ക്കാൻ പറ്റുന്നതാണ്. പെറ്റ്സിന് ഉള്ളതാണ് കേട്ടോ, കാറ്റ്സിൽ എസ്പെഷ്യലി ഫോർ കാറ്റ്സിനുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ അടുക്ക പറഞ്ഞ് വാങ്ങിയതാണ്. കാരണം വെച്ചാൽ ചില പൂച്ചകൾക്കൊക്കെ അലർജി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവൾക്ക് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഇതുപോലെ കണ്ണെല്ലാം വൃത്തിയാക്കി കൊടുക്കും. ചില സമയത്ത് ഇരുന്ന് തരും, ചില സമയത്ത് ഇത്തിരി അലമ്പാണ്, നമ്മൾ പിടിച്ചിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഞാൻ പിടിച്ചിങ്ങനെ കിടത്തും. കിടത്തി കഴിയുമ്പോഴത്തേക്കും അങ്ങനെ അങ്ങ് കിടന്നോളും. അങ്ങനെ വലിയൊരു അലമ്പ് കാണിക്കാറില്ല. പിന്നെ കളിയും ബഹളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഡെയിലി ഇതിൻ്റെ ഈ കോമ്പ് ഉപയോഗിച്ച് എല്ലാ ഭാഗവും നന്നായിട്ട് ചീകി കൊടുക്കണം. കാരണം വെച്ചാൽ ഇതിൻ്റെ പൂട നന്നായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ഒരു ദിവസം ചീകിയില്ല എന്നുണ്ടെങ്കിൽ അത് ഒരുമാതിരി ചെട പിടിച്ചാകെ വൃത്തികേടാവും. അപ്പം ഡെയിലി ഇത് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല വൃത്തിയായിട്ടിരിക്കും. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ചെയ്യാൻ പോകുമ്പോഴെല്ലാം അതിൽ കയറി പിടിക്കും. മിക്കവാറും ഈ കഴുത്തിൻ്റെ താഴെയുള്ള പൂടയൊക്കെ ചെയ്യാനായിട്ട് സമ്മതിക്കത്തേയില്ല. ഞാനിങ്ങനെ ചീകാൻ വരുമ്പോഴത്തേക്കും അവൾ വിചാരിക്കുന്നത് ഞാൻ അവളുടെ കൂട്ടത്തിൽ കളിക്കാൻ വരുന്നതാണ് എന്ന് വിചാരിച്ച് സമ്മതിക്കത്തേയില്ല. അപ്പോൾ എങ്ങനെയൊക്കെ പിടിച്ചിരുത്തി ഞാൻ ചീകി കൊടുക്കും. കാരണം വെച്ചാൽ ഒരു ദിവസം നമ്മൾ മിസ്സായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം അതാകെ അങ്ങ് വൃത്തികേടാവും. പിന്നെ ഇതെല്ലാം നൂറയുടെ സാധനങ്ങളാണ്. നൂറയുടെ എന്താ ഡ്രൈ ഫുഡ്, പിന്നെ അവൾക്ക് വൈറ്റമിൻ സിയുടെ കുറേ എന്താ പറയുക കൊടുക്കാറുണ്ട്, ഇടയ്ക്ക് നമ്മളങ്ങനത്തെ കൊടുക്കാറുണ്ട്. പിന്നെ അവളുടെ നഖം വെട്ടുന്നത്, ചെവി വൃത്തിയാക്കുന്നത്, പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ടെമ്പറേച്ചർ വന്നാലായിട്ടുള്ളത്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പൊതുവേ വീക്കെൻഡ്സിൽ ഞങ്ങൾ പുറത്ത് പോയി കഴിക്കാറുണ്ട്. അപ്പോൾ മസാല ദോശ കഴിക്കാനായിട്ട് ഭയങ്കര കൊതി. അപ്പോൾ പിന്നെ നമ്മുടെ അടുത്തുള്ള അമ്മച്ചിപ്ലാവ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ പോയി ഞാനും ഇക്കായും കൂടെ എന്താക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നാക്കി. അപ്പോൾ നൂറാടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിച്ചു. പിന്നെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ റിന്യൂവൽ ഉണ്ടായിരുന്നു, അപ്പം അത് ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം അവളെ വീട്ടിലിട്ട് വന്നു. സാധാരണ ഞങ്ങൾ എവിടെയെങ്കിലും അടുത്ത് പോകുമ്പോഴത്തേക്കും ഇതുപോലെ കാറിൽ ഇട്ടുകൊണ്ട് പോകാറുണ്ട്. പക്ഷെ ഇന്ന് കൊണ്ടുപോയില്ല. കാരണം വെച്ചാൽ എങ്ങാനും ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്രയും നേരം അവൾ എന്താ പറയുക കാറിൽ വെറുതെ ഇരിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അവളെ കൊണ്ടുപോയില്ല. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ റിന്യൂവലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു തിരിച്ചു വന്നു. ഓൾറെഡി ഉച്ചത്തേക്കുള്ള ഫുഡ് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിഞ്ഞു. അങ്ങനത്തെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കമൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.